പീരുമേട് ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ രചനാ മത്സരങ്ങളാണ് വിവിധ വേദികളിൽ ഇന്ന് നടന്നത്. നാളെ മുതൽ സ്റ്റേജ് മത്സരങ്ങൾ നടക്കും. ഏലപ്പാറ സർക്കാർ സ്കൂളാണ് ഇത്തവണ പീരുമേട് ഉപജില്ലാ കലോത്സവത്തിന് വേദിയായിരിക്കുന്നത്.
ഇത്തവണത്തെ പീരുമേട് ഉപജില്ലാ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ഏലപ്പാറ സർക്കാർ സ്കൂളാണ്. സർക്കാർ സ്കൂളിലെ വിവിധ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കലോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് രചനാ മത്സരങ്ങളാണ് നടന്നത്. അറബി, സംസ്കൃതം, തമിഴ്, ജനറൽ വിഭാഗങ്ങളിലായാണ് രചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ചങ്കി സാറിന്റെ നേതൃത്വത്തിൽ ആ, ജനറൽ കൺവീനർ കൂടി ആ, കൃത്യമായി ഇടപെട്ടുകൊണ്ട് എല്ലാ യു പിയിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ മത്സരങ്ങൾ കൃത്യമായി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളെ അഞ്ചാം തീയതി മുതൽ ജനറൽ കലോത്സവങ്ങൾ ആരംഭിക്കുകയാണ്. പത്ത് സ്റ്റേജുകളിലായി.
നാളെ അഞ്ചാം തീയതി മുതലാണ് ജനറൽ കലോത്സവം നടക്കുന്നത്. പത്ത് വേദികളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്. നാളെ അറബി കലോത്സവത്തിന്റെയും സംസ്കൃത കലോത്സവത്തിന്റെയും ഉദ്ഘാടനം നടക്കും. ആറാം തീയതി എണ്ണൂറ്റി പത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന തമിഴ് കലോത്സവവും നടക്കും. പീരുമേട് ഉപജില്ലയ്ക്ക് കീഴിലെ മുപ്പത്തിയൊമ്പതോളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. ഏഴാം തീയതി വൈകിട്ട് നാല് മണിയോടുകൂടി കലോത്സവം സമാപിക്കും. പീരുമേട് മുൻ M L A E S Bijimol സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുന്നൂറ്റി അൻപത്തിയൊന്ന് ഇന മത്സരങ്ങളാണ് കലോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നത്. News bureau, Peermade.